ഒരിക്കൽ ഈ കറ്റാലിയൻ പടയെ ലോകത്തിലേത് ക്ലബും അത്രത്തോളം ഭയപ്പെട്ടിരുന്നു. അവരുടെ ആക്രമണത്തിന് ചൂടറിഞ്ഞവർ വീണ്ടും ഒരു ഏറ്റുമുട്ടലിന് ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. എന്തെന്നാൽ ബാഴ്സലോണയ്ക്ക് അജയ്യതയുടെ പുത്തൻ വാതിലുകൾ തുറന്ന ആ കൂട്ടുകെട്ടിനെ ലോകം ഇങ്ങനെ വിളിച്ചു, MSN ത്രയം. എതിർ ഡിഫൻഡേഴ്സിനെ കാഴ്ചക്കാരാക്കി അവർ നേടിയ ഗോളുകൾ പരസ്പരമുള്ള understanding, unselfish passes, dribbling, clinical finish, ഇതെല്ലാം ചേരുമ്പോൾ ആ സഖ്യം പൂർണ്ണമായി. ലോകത്തിലെ ഏറ്റവും അപകടകരമായ ആക്രമണ നിര എന്ന ചോദ്യത്തിനുള്ള ഏക ഉത്തരം MSN ആയിരുന്നു. ലാറ്റിൻ അമേരിക്കൻ മണ്ണിന്റെ കളിയഴക് ആ മൂന്ന് പേരും സമം ചേർക്കുമ്പോൾ യുറുഗ്വേയിൽ നിന്നും അവനുണ്ടായിരുന്നു. കൂട്ടത്തിലെ ഫിനിഷർ എന്ന് അവനെ വിളിക്കാം. അതെ, സാക്ഷാ ഡീഗോ ഫോർലാന്റെ നാട്ടിൽ നിന്നും അയാൾക്ക് പകരക്കാരനായി യുറുഗ്വേ കണ്ട striker. Yes, his name is Luis Suarez. Jogo ബൊനീറ്റയുടെ കളിയഴകുമായി സുൽത്താൻ കാറ്റലേൻ മണ്ണിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്നു. ലോകം കണ്ട ഏറ്റവും മികച്ച ഡ്രിബിളേഴ്സിൽ ഒരാൾ, മോഡേൺ ഫുട്ബോളിന് ബ്രസീൽ സമ്മാനിച്ച സുൽത്താൻ നെയ്മർ ഡി സിൽവ ജൂനിയർ. ഇനിയാണ് അവന്റെ വരവ്. ലോകം മുഴുവൻ തന്റെ കാലുകളിലേക്ക് കൊണ്ടുവന്ന ഫുട്ബോളിന്റെ മിശിഹ. ആ ഇടംകാലിൽ നിന്ന് പിറന്ന അത്ഭുത ഗോളുകൾ ഒരു ജനതയെ മറഡോണയുടെ പിന്മുറക്കാരനെന്ന് വിളിക്കാൻ പ്രേരിപ്പിച്ചു. His name is Lionel Andres Messi.
The greatest player in the history of world football.
2013-ൽ Neymar ബാഴ്സലോണയിലേക്ക് ചേക്കേറുന്നു. ലിവർപൂളിന് വേണ്ടി ഗോളടിച്ച് മതിമറന്നിരുന്ന സുവാരസിനെ കൂടി 2014-ൽ അവർ സൈൻ ചെയ്യുന്നു. Yes, the deadly attacking formation is begins there. ആദ്യ സീസണിൽ തന്നെ യൂറോപ്പിനെ കാൽക്കീഴിലാക്കിക്കൊണ്ട് അവർ തങ്ങളുടെ വരവിന്റെ സൂചന നൽകി കഴിഞ്ഞിരുന്നു. പിന്നീട് അങ്ങോട്ട് കിരീടങ്ങൾ ഓരോന്നായി ക്യാമ്പ് നൗവിന്റെ ഷെൽഫിലേക്ക്. ആ കാഴ്ച ഓരോ ബാഴ്സലോണ ആരാധകനെയും അത്രമേൽ സന്തോഷിപ്പിച്ചിരുന്നു. എതിരാളികൾ ആരെ മാർക്ക് ചെയ്യും? മൂന്ന് പേരും ഗോളടിക്കാൻ വെമ്പൽ കൊള്ളുന്നവർ. അവരുടെ ആക്രമണങ്ങൾക്ക് മുന്നിൽ പലപ്പോഴും കാഴ്ചക്കാരായി നിൽക്കാനേ എതിർ ഡിഫൻഡേഴ്സിന് കഴിഞ്ഞിരുന്നുള്ളൂ. ഒരു സാമ്രാജ്യം അവർ കെട്ടിപ്പൊക്കി. അതിനുമേൽ അവർ രാജാക്കന്മാരായി. പ്രജകൾക്കായി കിരീടങ്ങളും വിജയങ്ങളും കൊണ്ടുവന്നിരുന്നു. ഫുട്ബോൾ വിദഗ്ധർ പോലും പറയും, ഇത്രയും സ്ഫോടനാത്മകമായ ത്രിമൂർത്തികൾ വേറെയില്ല. മുൻപുണ്ടായിരുന്ന അല്ലെങ്കിൽ സമകാലികരായിരുന്ന ബെൻസീമ, ബെയിൽ, റൊണാൾഡോ ത്രയം, അല്ലെങ്കിൽ സാലെ, മാനെ, ഫിർമിനോ ത്രയം, ഇവരൊന്നും MSനോളം പോരില്ല. അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള കരുത്തുണ്ടായിരുന്നില്ല. കളിക്കളത്തിന് പുറത്തുള്ള ഫ്രണ്ട്ഷിപ്പ് തന്നെയായിരുന്നു ആ കൂട്ടുകെട്ടിന്റെ ബലവും. നീ മനസ്സിൽ കാണുമ്പോൾ ഞാൻ മാനത്ത് കാണുമെന്നൊരു മലയാളം ശൈലി പോലെ മെസ്സിയുടെ അടുത്ത മൂവ് അല്ലെങ്കിൽ നെയ്മറിന്റെ ഡ്രിബിളിംഗ് അല്ലെങ്കിൽ പാസ് അതെങ്ങോട്ട് എത്തുമെന്ന് അവർക്ക് മൂന്ന് പേർക്കും പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടായിരുന്നു. ഇവർ മൂവരും ചേർന്ന് 3 വർഷം കൊണ്ട് നേടിയത് 364 ഗോളുകൾ, 173 അസിസ്റ്റുകൾ, കൂടാതെ 8 മേജർ ട്രോഫികളും കറ്റാലിയൻ ജനതയ്ക്കായി സമ്മാനിച്ചു.
Neymar in for Barcelona.
To Lionel Messi.
2014-15 season Catalan പടയ്ക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു വർഷമായിരുന്നു. La Liga, Champions League, Copa del Rey കിരീടങ്ങൾ അവർ സ്വന്തമാക്കി. മെസ്സിയുടെ മനോഹര നീക്കങ്ങളും നെയ്മറിന്റെ സ്കില്ലും സുവാരസിന്റെ ഫിനിഷിങ്ങും എതിരാളികളെ ഭയചിത്തരാക്കി. MSN എന്നത് ബാഴ്സലോണ ആരാധകർക്ക് ഒരു വികാരമായ കാലഘട്ടം. ലോകം കണ്ട ഏറ്റവും വലിയ കംബാക്ക് PSG-ക്കെതിരെ പിറന്നപ്പോൾ ലോകം മത്സരത്തെ ഇങ്ങനെ വിശേഷിപ്പിച്ചു: ഉയർത്തെഴുന്നേൽപ്പ്. അതെ, കാൽപന്ത് പ്രേമികൾക്ക് ആ മത്സരം അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്നു. ബാഴ്സലോണയ്ക്ക് അതൊരു ഉയർത്തെഴുന്നേൽപ്പിന്റെ ചരിത്രം കൂടി കുറിക്കലായിരുന്നു. ആദ്യ പാദത്തിലെ വമ്പൻ പരാജയത്തിന് സെക്കൻഡ് ലെഗിലെ അവസാന മിനിറ്റുകളിൽ നെയ്മർ എന്ന സുൽത്താന്റെ ബൂട്ടിൽ നിന്ന് പിറന്ന മഴവിൽ വിരിഞ്ഞ ഫ്രീ കിക്ക് ഗോളും കളിയുടെ ഡൈയിങ് മിനിറ്റിലെ അഗ്രിഗേറ്റിന് ഒപ്പമെത്തിച്ച ഗോളും കളി തീരാൻ മിനിറ്റുകൾ മാത്രമുള്ളപ്പോൾ സെർജിയോ റോബർട്ടോയ്ക്ക് നൽകിയ ആ നീളൻ ക്രോസും ആ ഫിനിഷും കറ്റാലിയൻ ക്ലബിന്റെ തങ്കലിപികളിൽ മാത്രം എഴുതി വെക്കേണ്ട മത്സരം. അതെ, അങ്ങനെയായിരുന്നു. പരാജയപ്പെടാൻ അവർക്ക് ഒരിക്കലും മനസ്സില്ലായിരുന്നു. എന്നാൽ 2017-ൽ റെക്കോർഡ് തുകയ്ക്ക് PSG-യിലേക്ക് നെയ്മർ ചേക്കേറുന്നതോടെ ആ ത്രയം അവിടെ അവസാനിക്കുകയായിരുന്നു. ഒരു വലിയ കാഹളമണി ബാഴ്സലോണ ക്ലബിന് മേൽ പിന്നീട് അങ്ങോട്ട് മുഴങ്ങിക്കൊണ്ടിരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയും മാനേജ്മെൻറ്റിന്റെ പിടിപ്പുകേടും MSN-ലെ ബാക്കി ഇതിഹാസങ്ങളെ കൂടി പടിയിറക്കത്തിൽ അവസാനിപ്പിക്കുന്നു. ഒരിക്കൽ ലോകത്തെ കാൽച്ചുവട്ടിലാക്കിയ ആ കറ്റാലിയൻ പട ഇന്ന് ഒന്നുമല്ലാതായിരിക്കുന്നു. കിരീടങ്ങൾ കിട്ടാക്കനിയായിരിക്കുന്നു. സാവി എന്ന ഇതിഹാസ കളിക്കാരെ തന്നെ പരിശീലകനായി എത്തിച്ചിട്ടും പറയത്തക്ക മേൽവിലാസങ്ങൾ കറ്റാലിയൻ ജനതയ്ക്ക് നൽകാൻ അയാൾക്കും കഴിഞ്ഞിട്ടില്ല. കാലം പതിയെ കടന്നു പോകുന്നു. ആ MSN ത്രയം വീണ്ടും ഒന്നിക്കുന്ന കാണാൻ ആഗ്രഹിക്കുന്നവർ ഒരു പിടിയാണ്. PSG വിട്ട മെസ്സി ഇന്റർ മിയാമിയിലേക്ക് ചേക്കേറിയിട്ട് ഒരു വർഷം പൂർത്തിയാവുമ്പോൾ ലൂയിസ് സുവാരസും മിയാമിയിൽ എത്തിയിരിക്കുന്നു. അൽ ഹിലാലിൽ നിലവിൽ കാലാവധിയുള്ള നെയ്മർ കൂടി മിയാമിയിലേക്ക് ചേക്കേറിയാൽ അതൊരു പഴയകാല ഓർമ്മപ്പെടുത്തലിന് കൂടി കുറിക്കലായിരിക്കും.